Hello guys, welcome to my channel G G art and ടോക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മൾ പോണ്ടിനെ കുറിച്ച് ക്ലിയർ ആയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാണ്. അപ്പോൾ ഇത് ഈ അഞ്ചായിട്ടുള്ള ഓട് കഷ്ണങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ആകെ ഒരു ചട്ടി സിമെൻറ്റും രണ്ട് ഒരു ചട്ടി സിമെൻറ്റ് വേണ്ട, പകുതി മതി. പകുതി സിമെൻറ്റും പിന്നെ കലക്കി ഒഴിക്കുക അങ്ങനെയൊക്കെ കൂട്ടിയിട്ടാണെങ്കിൽ ഒരു ചട്ടി സിമെൻറ്റും പിന്നുള്ളത് എന്താ ഒരു രണ്ട് ചട്ടിയോ അല്ലെങ്കിൽ ഒന്നര ചട്ടി എന്താ മണലും കൂടെ മതി. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് പരിപാടി സംഭവങ്ങളും പറഞ്ഞ് പെട്ടെന്ന് സംഭവം സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഈ സൈഡ് കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്തിരുന്നത്. വൃത്തിക്ക് ചെയ്യണം. സിമെൻറ്റ് കലക്കി ഒഴിക്കുമ്പോഴൊക്കെ നമ്മൾ വൃത്തിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ മീനിൻ്റെ മേത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വൃത്തിക്ക് നമ്മൾ കലക്കി ലാസ്റ്റ് ഒഴിച്ച് സെറ്റാക്കണം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് കണ്ടോ ഈ സൈഡിലൊക്കെ കണ്ടോ വൃത്തിയായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മീനിൻ്റെ മേത്ത് വരയാൻ ചാൻസ് കൂടുതലാണ്, വളരെ കൂടുതൽ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണം. നാലോ അഞ്ചാറോ ഓടുണ്ടെങ്കിൽ നമുക്ക് സെറ്റപ്പായിട്ട് റിങ്ങിൽ അത്രയും മീൻ ഇതാക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അഞ്ച് വെറൈറ്റി മീൻ മീനുകളെ നമുക്ക് ചെയ്താൽ ഗപ്പീസിന് അഞ്ച് വെറൈറ്റി ഗപ്പീസിനെ നമുക്ക് ചെയ്തെടുക്കാനുള്ളൂ. അപ്പോൾ നമുക്ക് ഗപ്പീസിന് ഓവർ സ്ഥലം വേണ്ട. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വേറെ വലിയ ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ആ അര ഇഞ്ചോ ഒരു ഇഞ്ച് വെള്ളത്തിൻ്റെ ആഴം മതി. കണ്ടില്ലേ, ഇതിനെ ക്ലീനായിട്ട് നമ്മൾ കലക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഒന്ന് അഞ്ച് ദിവസം നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ തെളിയാനിട്ട് എന്നിട്ടേ നമ്മൾ ഫിഷിനെ ഇടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ പക്കയായിട്ട് ചെയ്തത്, നമ്മൾ വൃത്തിക്ക് ചെയ്തിട്ടില്ല. അതാണ് ഈ അസോള കണ്ട് തെളിഞ്ഞ് നമുക്ക് വെള്ളം കാണുന്നുണ്ട്. അപ്പോൾ ആൽഗി വാട്ടർ ആകണമെന്നുണ്ടെങ്കിൽ വെയിൽ ഓവർ കൊണ്ടു കഴിഞ്ഞാൽ ആൽഗി വാട്ടർ ആകും. അപ്പോൾ പരിപാടി പറഞ്ഞത് സുഖ സിമ്പിളായിട്ട് നമുക്ക് ആർക്കും ചെയ്യാം, ആരും സപ്പോർട്ടും ഇല്ലാതെ നമുക്ക് സ്വന്തം ചെയ്യാനുള്ളതേ ഉള്ളൂ. ഏഹ് ആകെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ചിലവ് പറയുമ്പോൾ ആകെ ഒരു കിലോ സിമ രണ്ട് കിലോ സിമെൻറ്റോ അത്ര മതി. ഏഹ് ഇരുപത് രൂപ ഇരുപത് രൂപയേ ഉള്ളൂ സിമെൻറ്റിന്. അങ്ങനെ ഇരുപത് രൂപയ്ക്ക് സംഭവം. പിന്നെ വീട്ടിൽ രണ്ട് ഓടുകളുണ്ടെങ്കിൽ മണലും പുഴയിൽ നിന്നോട്ട് വാരി കഴിഞ്ഞാൽ സംഭവം സെറ്റായി. പെട്ടെന്ന് നമുക്ക് ഒരു ചിലവില്ല. ഈ മുപ്പത് രൂപ ഇരുപത് രൂപയ്ക്ക് ഈ ഷീറ്റ് കാര്യങ്ങൾ വാങ്ങണ പകരം നമുക്ക് മുപ്പത് രൂപയ്ക്ക് നമുക്ക് സെറ്റപ്പായിട്ട് നമുക്ക് മൊത്തത്തിലെടുക്കാം. അടിപൊളിയായിട്ട് മുപ്പത് രൂപയ്ക്ക് നമുക്ക് ചെയ്തെടുക്കാനുള്ള സംഭവമുള്ളൂ. കണ്ടോ, ഇതൊക്കെ ഇവിടെ ഓടില്ലാതെ ഓട് ഇങ്ങോട്ട് എത്തൂല. അപ്പോൾ വട്ടത്തിലാണല്ലോ റിങ്. അപ്പോൾ ഞാൻ മണലും അത് സെറ്റാക്കി കുറച്ച് സിമെൻറ്റ് ഇതാക്കിയിട്ട് നമ്മൾ ടൈറ്റായിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ദിവസമാണ് ഓരോ ദിവസം ഓരോ ഓരോ പാർട്സ് പാർട്സ് പാർട്ട് പാർട്ടായിട്ട് നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ ഒന്ന് ഉറക്കാൻ നിൽക്കുക. എന്നിട്ടാണ് ഞാൻ ഈ ഇപ്പുറത്ത് ഉള്ളത് ചെയ്തത്. ഇപ്പോൾ വല വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വല ഇങ്ങനെ ഇതൊക്കെ ഇവിടെ തവളേൻ്റെ നല്ല ശല്യമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ കെട്ടിയിട്ടാണ്, അപ്പോൾ കോണ് പോലെയാണ് നമ്മൾ ഇട്ടിട്ട്. അപ്പോൾ ഇതിൻ്റെ പഴയ നമ്മളൊരു ടാങ്കൊക്കെ വെക്കണ ഒരു ഇതായിരുന്നു. അപ്പോൾ മുറിച്ചപ്പോൾ അത് ഞാൻ ഇതിൻ്റെ മേലെ ഇട്ട് ഷീറ്റ് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഇട്ടാൽ അപ്പുറത്ത് ഇപ്പുറത്തേക്കും സിമ്പിളായിട്ട് നമുക്ക് മഴവെള്ളം പോകാനും, അപ്പോൾ മഴവെള്ളം തീരെ ഉള്ളിലേക്ക് എറിച്ചിൽ പോലും ഇത് ഉള്ളിലേക്ക് അടിക്കത്തില്ല. അപ്പോൾ ഇതൊരു കൊല്ലമായി ഇതിൻ്റെത് ആയിട്ട് നമ്മൾ വേറെ ഗപ്പീസിനായിരുന്നു തവള കയറി മൊത്തം തിന്നു. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നമുക്ക് ഒരു തുള്ളി വെള്ളം കയറാം. വെള്ളം കയറി കഴിഞ്ഞാൽ എച്ച് ബി ലെവൽ കൂടി കഴിഞ്ഞാൽ മീനൊക്കെ ചത്തു.
നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോ എനേബിൾ ചെയ്യുക.